ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പങ്കുവെക്കാൻ പോകുന്നത് അടൂർ അമ്മച്ചിക്കടയുടെ വിശേഷങ്ങളെക്കുറിച്ചാണ്. അടൂർ അമ്മച്ചിക്കട നേരത്തെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നേരെ ഓപ്പോസിറ്റ് വേറൊരു സ്ഥലത്തോട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത്. നമ്മുടെ ബിനുച്ചേട്ടൻ അമ്മച്ചിക്കട ദേ നമ്മൾ ചെല്ലുമ്പം തന്നെ നമ്മളെ സ്വീകരിക്കാൻ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഇത് സ്വീകരിക്കാൻ അവിടെ നിൽക്കുക.
നമ്മൾ അനാഥരും രോഗികളുമായ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ അന്നദാന കലവറയിലേക്ക് വെക്കാൻ കൊണ്ടുവരികയാണ്. അപ്പൊ ആർക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും അർഹരായ ആൾക്കാർക്ക് ഒരിക്കൽ കൂടി പറയാം, ചാരായം അടിച്ച് നാലാം കാലം വരുന്നവരെടുക്കാൻ സമ്മതിക്കത്തില്ല.
ആ ഓക്കെ. ആ ഓക്കെ.
അങ്ങനെയുള്ളവർക്ക് ഭക്ഷണവുമില്ല, അങ്ങനെയുള്ളവർക്ക് ഭക്ഷണവുമില്ല.
ആ
അനാഥരും രോഗികളുമായ ആൾക്കാർക്ക് ആരുടെയും മുന്നിൽ കൈ നീട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഭക്ഷണ പൊതി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
ആ
അപ്പം എല്ലാ സാധനങ്ങളും വെക്കും.
ഉം
ഈ ഇവൻ ഈ പായസം വേണമെങ്കിൽ അവർക്ക് എടുത്ത് കഴിക്കാം.
ഉം ഉം
അങ്ങനെ എല്ലാ സാധനങ്ങളും കഴിക്കാം കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പത്തര മുതലാണ് ഈ അന്നദാന കലവറ പ്രവർത്തിക്കുന്നത്.
തുറക്കുന്നത്. Okay okay. അപ്പൊ ഞാൻ നേരത്തെ വന്നൊക്കെ പോയില്ലേ? കുറച്ച് ആൾക്കാർ പോയി.
ആ നേരത്തെ വന്നതൊക്കെ എടുത്തുകൊണ്ട് പോയി ആൾക്കാർ.
ആ ഓക്കെ, എന്നാ ശരി.
ഓക്കെ,
ഓക്കെ, ഞാൻ ഇടാം. ഓക്കെ.
ഞാൻ ഇവിടെ പ്രധാനമായിട്ട് വിൽക്കുന്നത്. ഇത് രണ്ടായിരത്തി പത്തിലെ അമ്മ വട്ടത്തറ പടി, ഈ ബൈപ്പാസിലെ വട്ടത്തറ പടിക്ക് അടുത്താണ് ആയിരുന്നായിരുന്നു.
ആ ഉം. അവിടെ ആ ഭാഗത്തായിരുന്നു നേരത്തെ, എനിക്കറിയാം, ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്.
അപ്പം അവിടെ യാദൃശ്യമായിട്ട് ഞങ്ങളുടെ ഓണർ ആ വസ്തു വിറ്റു.
ഉം.
വിറ്റപ്പോൾ ഇന്നലെയാണ് ഏകദേശം ഞായറാഴ്ച പതിനാറാം തീയതി പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞായറാഴ്ചയാണ് ഇങ്ങോട്ട് മാറിയത്.
മാറിയതാ.
ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്.
ആ
അപ്പം അവിടുത്തേക്കാട്ടി കുറേയും കൂടെ സ്ഥല സൗകര്യം ഇവിടെയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്.
എല്ലാ അത്യാവശ്യ ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്.
ആ ആ
ഇവിടെ അന്നദാന കലവറ ഇവിടെയും ഉണ്ട്.
ഉണ്ട്. ആ ആ ഇവിടെ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു ഞാൻ.
ആ രോഗികളായ ആൾക്കാർക്ക് ഭക്ഷണം ആ അതിന്റെ അതിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ ഉം.
അന്നദാന കലവറയുണ്ട്.
അതെ. ആ
അങ്ങനെ പിന്നെ നല്ല പായസം, ആ പായസമുണ്ട്.
പായസം, അരിപ്പായസം ഇല്ലേ?
ഇത് കുട്ടികൾക്ക് കഴിക്കാൻ അരിപ്പായസം, പച്ചനെല്ല് കുത്തി അരിപ്പായസം പണ്ട് അമ്മമാര് ഉണ്ടാക്കുമായിരുന്നു.
ആ
അതേ അരിപ്പായസം തന്നെയാണ്.
ആ ഹാ ഹാ
കൽക്കണ്ടമൊക്കെ ഇട്ട് നല്ല സൂപ്പറാണ്. വലിയ മധുരമില്ല. ഷുഗർ രോഗികൾക്കും അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പായസം. അത് അമ്പത് രൂപയുള്ളൂ.
ആ ആ അതെ. ആ ആ
പിന്നെ ഇത് വെച്ചൂർ പശുവിന്റെ മോരാണ്. വെച്ചൂർ പശു, നല്ല കുള്ളൻ പശുവിന്റെ മോരാണ്.
വെച്ചൂർ പശു.
തൊട്ടടുത്ത ഒരച്ചായൻ, നമ്മുടെ സാങ്കുട്ടിച്ചായൻ കൃഷി ചെയ്യുന്നുണ്ട്.
ആ അതെ. ആ ആ
അതിന് വെച്ചൂർ പശുവിന്റെ മോരുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് ഭക്ഷണങ്ങളുണ്ട് ഇവിടെ. എല്ലാം നാടൻ രീതിയിലാണ്, ചട്ടിയിലാണ് പഴങ്കഞ്ഞിയൊക്കെ കൊടുക്കുന്നത്.
ആ അപ്പൊ പുതിയതായിട്ട് വരുന്ന സാധനം ലോഞ്ച് ചെയ്ത പുതിയതായിട്ട് ഷാപ്പ് സദ്യ.
പുതിയ സാധനമാണ് ഷാപ്പ് സദ്യ.
ആ
ഷാപ്പ് സദ്യന്റെ വിവരങ്ങളാണ് മുമ്പേ പറഞ്ഞത്. അപ്പൊ ഷാപ്പ് സദ്യ ഒരു പന്ത്രണ്ടര തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. പന്ത്രണ്ടര പതിനൊന്നര ആയിട്ടുള്ളൂ.
പന്ത്രണ്ടര.
പന്ത്രണ്ടര തൊട്ടാണ് ഷാപ്പ് സദ്യ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. ആ okay Okay.
Okay, thank you.
ചേട്ടൻ്റെ പേരെന്തോ?
Binu Ammachikkada, Binu Ammachikkada.
ഏ Binu അമ്മച്ചിക്കട. Okay okay. ഞാൻ നേരത്തെ അപ്പുറത്ത് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പുറത്തുണ്ടായിരുന്നപ്പോഴേ ഞാൻ അവിടെ വന്നിട്ടുണ്ട് പഴങ്കഞ്ഞി കുടിക്കാനേ.
പഴങ്കഞ്ഞി ഉണ്ട്. പഴങ്കഞ്ഞി ഉണ്ട്. രാവിലെ എട്ടര ആകുമ്പോൾ പഴങ്കഞ്ഞി തുടങ്ങും. വൈകിട്ട് നാല് മണി ആ നാല് ഇപ്പം ഞാൻ ചോറ് വെക്കുന്നതിന് എടുക്കാം.
ആ ഇവിടെ ഇപ്പൊ ചോറ് വെക്കും ഇല്ലേ? ചോ.
ഞാൻ ചോറ്.
ഞാനിവിടെ നിന്ന് വാങ്ങി കഴിച്ചത് ചട്ടിച്ചോറായിരുന്നു, ഇറച്ചി ചട്ടിച്ചോറ്. അതിനകത്ത് ഈ ഇറച്ചി, ബീഫ്, പിന്നെ മുട്ട പൊരിച്ചത്, ഉണക്കമീൻ, പപ്പടം, പിന്നെ അച്ചാറ്, വാഴയ്ക്ക മെഴുക്ക് പുരട്ടി, തോരന്, ചമ്മന്തി, പയറ് പയറ് പോലത്തെ ഒരു തോരന്, പിന്നെ ചോറിനകത്ത് മോരൊഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രുചിയായിരുന്നു കഴിക്കാൻ, നല്ല രുചിയായിരുന്നു. ചട്ടിക്കുള്ളിലാണ് തരുന്നത് ചോറ്. ഇറച്ചിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു കഴിക്കാൻ, നല്ല രുചിയായിരുന്നു. ആരെങ്കിലും ഈ വഴി വരുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക.